പയ്യന്നൂരിലെ നഗരസഭാ കൗൺസിലറായി വിജയിച്ച വി കെ നിഷാദിന്റെ പരോൾ വീണ്ടും നീട്ടി. പതിനഞ്ച് ദിവസത്തേക്കാണ് പരോൾ നീട്ടിയത്. സർക്കാർ നേരിട്ടാണ് പരോൾ നീട്ടി നൽകിയത്. മനോജ് മയിൽ ചേരുന്നുണ്ട്. മനോജ്, നിഷാദിന്റെ പരോൾ വീണ്ടും പതിനഞ്ച് ദിവസത്തേക്കാണ് നീട്ടിയത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
പ്രതിഭ, പോലീസിന് നേരെ ബോംബെറിഞ്ഞ കേസിൽ ശിക്ഷിക്കപ്പെട്ട പയ്യന്നൂരിലെ C P M councillor V K നിഷാദിനാണ് സർക്കാർ നേരിട്ട് പരോൾ നീട്ടി നൽകിയത്. ഈ മാസം ഇരുപത്തിയാറ് വരെയാണ് പരോൾ നീട്ടിയിട്ടുള്ളത്. ജയിൽ ഡി ജി പി നൽകിയ പരോൾ കാലാവധി ഈ മാസം പതിനൊന്നിന് കഴിഞ്ഞതായിരുന്നു. അതിന് പിന്നാലെയാണ് സർക്കാർ ഇപ്പോൾ നേരിട്ട് ഈ പതിനഞ്ച് ദിവസത്തെ പരോൾ കൂടി അനുവദിച്ചിട്ടുള്ളത്. ജയിലിൽ കഴിഞ്ഞ് ഒരു മാസമാകുമ്പോൾ തന്നെ ആറ് ദിവസത്തെ പരോൾ നിഷാദിന് ലഭിച്ചിരുന്നു. ഇത് വലിയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്. അത് അത് ആ പരോൾ അവസാനിക്കാനിരിക്കെ പത്ത് ദിവസത്തേക്ക് വീണ്ടും പരോൾ നൽകി. അത് ജയിൽ ഡി ജി പിയാണ് അത്തരത്തിലുള്ള ഒരു പരോൾ നൽകിയത്. ഈ ജയിൽ ഡി ജി പിക്ക് നൽകാൻ കഴിയുന്ന പരോളിൻ്റെ പരമാവധി കാലാവധി എന്ന് പറയുന്നത് ഈ പതിനഞ്ച് ദിവസമാണ്. അപ്പോൾ ആ പതിനഞ്ച് ദിവസത്തെ കാലാവധി കഴിഞ്ഞതിനെ തുടർന്നാണ് നിഷാദ് സർക്കാരിലേക്ക് ഒരു അപേക്ഷ നൽകിയത്. അച്ഛൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ടാണ് ആ അപേക്ഷ ഉണ്ടായിരുന്നത്. അതിൽ ഒരു തീരുമാനമെടുക്കുകയാണ് ഇപ്പോൾ സർക്കാർ ചെയ്തിട്ടുള്ളത്. പതിനൊന്നാം തീയതി മുതൽ ഈ പരോൾ അനുവദിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവ് വരികയും ചെയ്തു. ഈ മാസം ഇരുപത്തിയാറ് വരെയാണ് ഈ പരോൾ ലഭിച്ചിട്ടുള്ളത്. എന്തായാലും വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് നേരത്തെ തന്നെ വഴിയൊരുക്കിയതാണ് ഈ പരോളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതായത് സി പി എമ്മിൻ്റെ നേതാവാണ്, കൗൺസിലറാണ്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരാൾക്ക് വാരിക്കോരി പരോൾ നൽകുന്നു എന്നുള്ളൊരു ആക്ഷേപമാണ് നേരത്തെ തന്നെ പ്രതിപക്ഷം ഉൾപ്പെടെ ഉയർത്തിയിരുന്നത്. അത് സാധൂകരിക്കുന്ന രീതിയിലുള്ള നീക്കമാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്നാണ് ഇപ്പോൾ ആക്ഷേപമായി ഉയരുന്നത്. അതായത് ജയിലിൽ കഴിഞ്ഞ് ഒരു മാസം തികയുമ്പോൾ തന്നെ ഏതാണ്ട് ഒരു മാസത്തെ പരോൾ തന്നെ ലഭിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. സാധാരണയായി ഈ പരോൾ ലഭിക്കാറുള്ളത് തുടർച്ചയായി മൂന്ന് മാസം ജയിലിൽ കഴിഞ്ഞവർക്കാണ് ഇരുപത് ദിവസത്തെയൊക്കെ പരോൾ നേരത്തെ അനുവദിക്കാൻ ഉത്തരവുണ്ടായിരുന്നത്. അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ഒരു സമീപനം എന്നുള്ള രീതിയിലാണ് വിമർശനങ്ങൾ ഉയരുന്നത്. പക്ഷേ അച്ഛൻ്റെ ചികിത്സ എന്നുള്ള ഒരു മാനുഷിക പരിഗണന വെച്ചുകൊണ്ടുള്ള ഒരു അപേക്ഷയാണ് സർക്കാരിന് ലഭിച്ചിട്ടുള്ളത്. അതനുസരിച്ചുള്ള നടപടിയാണ് ഇപ്പോൾ സർക്കാർ പൂർത്തിയാക്കിയിട്ടുള്ളത് എന്നാണ് സർക്കാർ വൃത്തങ്ങളിൽ നിന്നുള്ള വാദം. എന്തായാലും പോലീസിൻ്റെ റിപ്പോർട്ട് ഇതിൽ ഏറ്റവും നിർണായകമായിരുന്നു. പോലീസ് ഈ നിഷാദിൻ്റെ അച്ഛന് ചികിത്സ നടത്തുന്നുണ്ട് എന്ന ഒരു റിപ്പോർട്ട് മാത്രമാണ് പോലീസ് നൽകിയത്. പരോളിൻ്റെ കാര്യമൊന്നും പോലീസിൻ്റെ ഒരു റിപ്പോർട്ടായി വന്നിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ വലിയ ഉന്നതതലമായി ഉന്നതതലത്തിലുള്ള ഒരു ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ വി കെ നിഷാദ് ഇതുവരെ സത്യപ്രതിജ്ഞ ചെയ്തിട്ടില്ല, കൗൺസിലറായി സത്യപ്രതിജ്ഞ ചെയ്തിട്ടില്ല. ആർ ഈ തെരഞ്ഞെടുക്കപ്പെട്ട് ഒരു മാസത്തിനകം സത്യപ്രതിജ്ഞ ചെയ്തില്ലെങ്കിൽ അയോഗ്യതാ നടപടികൾ ആരംഭിക്കും. അത്തരത്തിലുള്ള അയോഗ്യതാ നടപടികൾ ആരംഭിക്കുന്നതിനുള്ള നടപടികൾ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും, നഗരസഭാ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മൊട്ടമ്മൽ വാർഡിൽ നിന്നാണ് സി പി എം സ്ഥാനാർത്ഥിയായി ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ നിഷാദ് വിജയിച്ചത്. ജയിലിൽ കിടന്നുകൊണ്ട്, അതായത് വോട്ടർമാരെ സമീപിക്കാതെ തന്നെ വലിയ വിജയം നേടുന്ന ഒരു സാഹചര്യമാണ് നിഷാദിന് ഉണ്ടായിരുന്നത്. അപ്പോൾ നിഷാദിനെ ഇരുപത് വർഷത്തേക്കാണ് ശിക്ഷിച്ചത്. പോലീസിനെ ആക്രമിച്ചു എന്നുള്ള കുറ്റം ചുമത്തി അത് റദ്ദാക്കുന്നതിന് വേണ്ടി ഹൈക്കോടതിയിലടക്കം അപ്പീൽ നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിലൊരു തീരുമാനം ഈ ഒരു മാസത്തിനകം തന്നെ തീരുമാനമുണ്ടാകും എന്നൊക്കെയായിരുന്നു സി പി എം കരുതിയിരുന്നത്. പക്ഷേ ഈ ഒരു മാസത്തിനകം അത്തരത്തിലുള്ള ഒരു തീരുമാനവും ഉണ്ടായില്ല. അതോടൊപ്പം തന്നെ ഈ സത്യപ്രതിജ്ഞ ഇതുവരെ നടന്നിട്ടില്ല. അപ്പോൾ അയോഗ്യതാ നടപടികൾ നടപടികൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ നിഷാദിന് ഈ പരോൾ, ഇങ്ങനെ അടിക്കടി പരോൾ ലഭിച്ചത് വലിയ വിവാദങ്ങൾക്കാണ് ഇപ്പോൾ വഴിവെച്ചിരിക്കുന്നത്. പ്രതിഭ.